പൊതുവിപണിയിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഹെറോയിനുമായി മങ്കടയിൽ അന്യസംസ്ഥാന തൊഴിലാളികളായ സ്ത്രീയും പുരുഷനുമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇവരിൽ നിന്നും പത്ത് ഗ്രാം ഹെറോയിനാണ് പെരിന്തൽമണ്ണ എക്സൈസ് പാർട്ടിയും എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും പിടിച്ചെടുത്തത്. വെസ്റ്റ് ബംഗാൾ സ്വദേശി സൈനുൽ ഷേഖ്, ഒറീസ സ്വദേശിനിയായ ഐറിനസ് എന്നിവരാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. യുവാക്കൾക്കിടയിലും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും മങ്കട കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന വ്യാപകമായി നടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളോളമായി ഇവരെ എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. Perinthalmanna excise inspector Yunus, commissioner squad അംഗമായ excise inspector T Shijumon, assistant excise inspector Ramankutty, preventive officer Abdul Rafeeq, civil excise ഓഫീസറായ തേജസ്, അച്യുതൻ, ഷഹദ്, ഷെരീഫ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ സിന്ധു, ലിൻസി തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
ഒരാൾ ആറേഴ് വർഷമായി അവിടെ താമസിക്കുന്നു. ഇവർ ബ്രൗൺ ഷുഗറിൻ്റെയും കഞ്ചാവിൻ്റെയും ഇടപാട് നടത്തിയത് കുറച്ചു കാലമായിട്ട് വിവരം കിട്ടി. അതിന് നിരീക്ഷണത്തിലായിരുന്നു സംഘം. ഇന്നലെ രാത്രിയോടെയാണ് ആക്ട് ചെയ്തത്. ഇന്നലെ രാത്രി ഒരു മണിയോട് കൂടിയിട്ട് അതിൻ്റെ ഇവർ ഇവർ തൊട്ടപ്പുറത്ത് തന്നെയാണ് അവർ താമസിക്കുകയും ചെയ്യുന്നത്. ഇവർക്ക് അത് കൈമാറാൻ വേണ്ടിയിട്ട് വരുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ പിന്നെ കമ്മീഷണർ സ്ക്വാഡുമായി സംയുക്തമായി ചേർന്ന് അതിന് വിവരത്തിനനുസരിച്ച് നമ്മൾ പിടികൂടിയത്. പിന്നെ അത് പത്ത് ഗ്രാം ഹെറോയിൻ അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ഗ്രാം കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനൊപ്പം നമുക്ക് ഇതുമായി തെളിവുമായി ലിങ്ക് ചെയ്യാവുന്ന മൊബൈൽ ഫോണുകൾ, ബാഗ്, മറ്റുള്ള തൊണ്ടിമണിയുടെ ആയിരത്തി അഞ്ഞൂറ് പിടിച്ചിട്ടുണ്ട്. മൂന്നാല് സാധനങ്ങൾ പിടിച്ചിട്ടുണ്ട്. അവർ ഈ പ്രത്യേകിച്ച് പിന്നെ ഹെറോയിൻ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ, അത് നമ്മൾ പൊതുവെ പബ്ലിക് ബ്രൗൺ ഷുഗർ എന്ന് പറയും, ഹെറോയിൻ അല്ല ബ്രൗൺ ഷുഗർ. ഇത് കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്. ഒരു പൊതു മാർക്കറ്റിൽ തന്നെ ഒരു ഗ്രാമിന് തന്നെ ഒരു പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, പത്ത് ഗ്രാമിന് രണ്ട് ലക്ഷം രൂപ ആ റേഞ്ചിൽ വരുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതൊരു വേറെ പൊതുവെ ഒരു ഹോൾസെയിൽ ആ രീതിക്കുള്ളതാണ്. പത്ത് ഗ്രാം കൈവശം വയ്ക്കുക പറഞ്ഞാൽ അപ്പോൾ അടുത്തൊന്നും ഇല്ലാത്തൊരു കേസാണ് ഇത്. ഇത് സാധാരണ മറ്റുള്ള കഞ്ചാവ് കേസുകളൊക്കെയാണ് നമുക്ക് ബ്രൗൺ ഷുഗർ പറഞ്ഞ സിന്തറ്റിക് ഡ്രഗിനത്തിൽപ്പെട്ട ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ഈ സ്കൂൾ അങ്ങനെ ഈ കുറച്ചും കൂടി കോസ്റ്റ്ലി ആയതുകൊണ്ട് ഒരു വലിയ ടീമുകൾ ഉപയോഗിക്കുന്ന ആ രീതിയിലേക്കൊക്കെയാണ് ഇപ്പോൾ അത് പോകുന്നത്. അപ്പോൾ ശക്തമായ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ മാസം തന്നെ ഇപ്പോൾ നമ്മുടെ റേഞ്ചിൽ ഒരു പതിമൂന്നാമത്തെ കേസാണ് N D P S case register ചെയ്യുന്നത്. രണ്ട് വാഹനം ഉൾപ്പെടെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
തൊഴിലിനായി വന്ന് ലഹരി വിൽപ്പന തൊഴിലാക്കിയ ഇതര സംസ്ഥാനക്കാരെ കണ്ടെത്തുന്നതിനായി ശക്തമായ പരിശോധനകളാണ് എക്സൈസ് വിഭാഗം പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും മാസങ്ങളോളമായി നടത്തിവരുന്നത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.